ഉണ്ണി, എന്തോ അപശകുനാണല്ലോ. ദേവി, ഇനി എന്താ ചെയ്യുക? വാരസ്യാരും ബഹളം വെച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ഹരിനാരായണൻ ശ്രീകോവിലിനുള്ളിൽ ഇതികർത്തവ്യതാമൂഢനായി നിന്നു. അപ്പോഴാണ് പുറത്തു നിന്നവർ ആ കാഴ്ച കണ്ടത്. തുടർന്ന് കേൾക്കുക. പരിസരബോധം പോലും നഷ്ടപ്പെട്ട പോലെ സ്തബ്ധനായി നിന്നുപോയ ഹരിനാരായണന്റെ തോളിൽ നിന്നും ഉതിർന്നു വീണ ഉത്തരീയത്തിൽ വിളക്കിൽ നിന്നും തീ പടർന്നു കയറുന്നത് കണ്ട് പുറത്തു നിന്നവർ തീ തീ എന്ന് വിളിച്ചു പറഞ്ഞു. സമചിത്തത വീണ്ടെടുത്ത ഹരി വേഗം തന്നെ ഉത്തരീയമെടുത്ത് പുറത്തേക്കിട്ടു. എന്റെ ദേവി, എന്തൊക്കെയാ ഈ നടക്കണത്? ഇങ്ങനെയൊന്നും മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലല്ലോ ദേവി. പാർവതി വാരസ്യാർ ആകെ പരിഭ്രമത്തിലായി എല്ലാവരോടുമായി പറഞ്ഞു. ആരെങ്കിലും അച്ഛൻ തിരുമേനിയെ ഒന്ന് വിളിച്ചോണ്ട് വരൂ. മേലേടത്ത് തമ്പുരാനെയും വിവരമറിയിക്കണം. ദേവിക്ക് എന്തോ അനിഷ്ടം സംഭവിച്ചു. കൂടി നിന്നവർ ഹരിനാരായണനെയും ശ്രീകോവിലിലേക്കും നോക്കി എന്തൊക്കെയോ അടക്കം പറഞ്ഞു കുശുകുശുത്തു. അപ്പോഴേക്കും മറിഞ്ഞു വീണ വിളക്ക് നേരെ വെച്ച് വേറെ തിരിയിട്ട് കത്തിച്ച് പൂവും ചന്ദനവുമായി ഹരിനാരായണൻ വന്നു. പക്ഷേ ആ പ്രസാദം വാങ്ങാൻ ആരും തയ്യാറായില്ല. വേണ്ട തിരുമേനി, ഇനി അച്ഛൻ തിരുമേനി വരട്ടെ, എന്നിട്ട് മതി എന്നും പറഞ്ഞ് അവരെല്ലാം പുറത്തേക്കിറങ്ങി. വാരസ്യാർ മാത്രം ഹരിയുടെ അടുത്തേക്ക് വന്നു. എന്താ ഉണ്ണി പറ്റിയത്? എന്തേലും പിഴവ് പറ്റിയോ? ഉള്ളിലെ സംഘർഷങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഹരി ശാന്തനായി പറഞ്ഞു. ഇല്ല വാരസ്യാരെ, ഒരു പിഴയും പറ്റിയില്ല. ഇതൊക്കെ ചിലപ്പോൾ സംഭവിക്കുന്നതല്ലേ. വെറുതെ കഥകൾ ഉണ്ടാക്കണോ? ഞാൻ ശ്രദ്ധിച്ചു തന്നെയാ പൂജ ചെയ്തത്. ആദ്യമായിട്ടല്ലല്ലോ ഞാനിവിടെ പൂജ ചെയ്യുന്നത്. എനിക്കൊന്നും അറിയില്ല ഉണ്ണി. ഇനി അവരൊക്കെ വന്ന് തീരുമാനിക്കട്ടെ. അത്രയും പറഞ്ഞ് വാരസ്യാരും പുറത്തിറങ്ങി. ആകെ വിഷമാവസ്ഥയിലായ ഹരി തിടപ്പള്ളിയിലേക്ക് കയറി. അപ്പോഴും അവന്റെ മനസ്സിൽ സുമംഗലയുടെ സുന്ദരമുഖം തെളിഞ്ഞു നിന്നു. ആ രൂപമാണ് പൂജയിലുള്ള തന്റെ ശ്രദ്ധ കളഞ്ഞത്. എത്ര ശ്രമിച്ചിട്ടും സുമംഗലയുടെ രൂപം മനസ്സിൽ നിന്ന് പോകുന്നില്ല. ആ അശ്രദ്ധ കൊണ്ട് വന്നു ചേർന്ന അബദ്ധങ്ങളാണ് ഇന്ന് കണ്ടത്. അതല്ലാതെ ദേവീകോപമൊന്നുമല്ല. ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റു കാണാനും പറ്റില്ല. എന്തായാലും സുമംഗലയെ വീണ്ടും കാണാൻ ഉള്ളിൽ അദമ്യമായ അഭിനിവേശം. അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ തിരുമേനിയും മേലേടത്തെ തമ്പുരാനും മറ്റാളുകളും കയറി വന്നത്. എന്റെ ഉണ്ണിയെ, എന്താ ഉണ്ടായേ? നിനക്ക് എന്ത് പിഴയാ പറ്റിയേ? ദേവിയെ പൊറുക്കണേ. വന്നപാടെ അച്ഛൻ തിരുമേനി സങ്കടത്തോടു കൂടി ഹരിനാരായണനോട് ചോദിച്ചു. മേലേടത്ത് തമ്പുരാനും ഹരിയോടും അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരോടും കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. എന്തായാലും ഒരു കാര്യം അങ്ങോട്ട് ചെയ്യുക, വാസുദേവൻ നമ്പൂതിരി ഒരു തീർപ്പ് പോലെ പറഞ്ഞു.
ഉണ്ണി ഇനി പൂജ ചെയ്യണ്ട. തിരുമേനിക്ക് സുഖാവും വരെ അക്കരക്കാവിലെ കീഴ്ശാന്തിയെ ഏർപ്പാടാക്കാം. എന്നിട്ട് അടുത്ത പൗർണമിക്ക് ഒരു ദേവപ്രശ്നം നടത്താം. എന്താ, അതല്ലേ നല്ലത്? വെറുതെ ഒരു അഭിപ്രായം ചോദിച്ചു എന്ന് വരുത്തി തമ്പുരാൻ എല്ലാവരെയും നോക്കി. എല്ലാം തമ്പുരാൻ പറയുന്ന പോലെ. അവിടെ ഉണ്ടായിരുന്നവരും അതിനെ പിന്താങ്ങി. ആളുകൾക്കിടയിൽ അപമാനിക്കപ്പെട്ടവനെ പോലെ കുനിഞ്ഞ ശിരസോടെ ഒന്നും മിണ്ടാനാവാതെ ഹരി പുറത്തേക്കിറങ്ങി. അമ്പലത്തിൽ നിന്ന് ആൾ വന്ന് പെട്ടെന്ന് അവിടെ വരെ വരാൻ പറഞ്ഞ് ഏട്ടൻ തമ്പുരാനെ വിളിച്ചു കൊണ്ടുപോയപ്പോൾ മുതൽ സുമംഗലയുടെ ഉള്ളിൽ എന്തോ അറിയാത്തൊരു ഭയാശങ്ക മുട്ടിട്ടിരുന്നു. എന്താ കാര്യമെന്നറിയാതെ അവൾക്കിരിപ്പുറച്ചില്ല. ഉമ്മറപ്പടിയിൽ വഴിക്കണ്ണുമായി കാത്തിരിക്കുമ്പോഴും ഹരിനാരായണന്റെ പുഞ്ചിരിക്കുന്ന മുഖമായിരുന്നു മനസ്സിൽ. ഏതായാലും കുറച്ചു ദിവസം പൂജയ്ക്കുണ്ടാവുമെന്നല്ലേ വാരസ്യാരോട് പറഞ്ഞത്. അപ്പോൾ അത്രയും ദിവസം കാണാമല്ലോ. വൈകിട്ട് തറവാട്ട് വളപ്പിൽ നാഗത്തറയിൽ വിളക്ക് വെക്കണം. അല്ലെങ്കിൽ ദീപാരാധന തൊഴാൻ പോകാമായിരുന്നു. ഏട്ടന്മാരിൽ നിന്നും ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ അറിഞ്ഞ സുമംഗല ഇനി മുതൽ ഹരിയല്ല പൂജയ്ക്ക് വരുന്നത് എന്നറിഞ്ഞപ്പോൾ ആകെ നിരാശയിലായി. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഉത്സാഹവും ചോർന്നു പോയ പോലെ മനസ്സ് ആകെ ശൂന്യമായി. എങ്കിലും മനസ്സിന്റെ വിഷമം പുറമേ കാണിക്കാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോകാൻ അന്നുവരെ ഉണ്ടായിരുന്ന ഉത്സാഹം സുമംഗലയ്ക്കുണ്ടായില്ല. എങ്കിലും പതിവ് മുടക്കാൻ വയ്യാത്തതുകൊണ്ടും പുലർക്കാറ്റേറ്റ് പാടവരമ്പിലൂടെയും തെങ്ങിൻ തടത്തിലൂടെയുമുള്ള യാത്രയും ദേവിയുടെ മുന്നിൽ ചെന്നു നിൽക്കുമ്പോൾ കിട്ടുന്ന മാനസികോല്ലാസവും ഓർത്ത് അവൾ പോകാനിറങ്ങി. എന്നും വളരെ ഭംഗിയായി സെറ്റുമുണ്ടെടുത്ത് പോകുന്ന സുമംഗല അന്ന് അലസമായി വേഷം ധരിച്ചിരുന്നത് വാസുദേവൻ നമ്പൂതിരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്റെ കുട്ടിയെ, എന്തൊരു വേഷാണ്, എന്തു പറ്റി നിനക്ക്? ഒന്നുമില്ലേട്ടാ, ഞാൻ പോയിട്ട് വരാം. അവിടെ നിന്നും എത്രയും വേഗം രക്ഷപ്പെട്ടാൽ മതിയെന്ന വിചാരമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. സുമംഗലയുടെ ആ പോക്ക് നോക്കി നിന്ന വാസുദേവൻ നമ്പൂതിരി ഒന്നിരുത്തി മൂളി. ക്ഷേത്രത്തിലെത്തിയതും ദേവിക്കുള്ള പൂക്കൾ നടക്കിൽ വെച്ച് അവൾ പാർവതി വാരസ്യാരെ തിരഞ്ഞു. എന്താ വാരസ്യാരെ ഇന്നലെ ഉണ്ടായത്? എന്റെ തമ്പുരാട്ടിക്കുട്ടി പോയി കഴിഞ്ഞപ്പോൾ ഹരി തിരുമേനി ആകെ വെപ്രാളത്തിലായിരുന്നു. വിളക്ക് തട്ടിമറിഞ്ഞു. തിരുമേനിയുടെ തുണികൾ തീപിടിച്ചു. ദേവി, ആകെ ഒരു അപശകുനം. ഇനിയും എന്തൊക്കെ ദുർനിമിത്തങ്ങളാണോ വരാൻ പോകുന്നത്? ദേവി മഹാമായയെ കാത്തോളനെ എന്ന് പറഞ്ഞ് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവർ പോയി. തൊഴുതു പ്രസാദം വാങ്ങി ശ്രീകോവിലിന് പ്രദക്ഷിണം വെച്ച് അവൾ ഇല്ലത്തേക്ക് നടന്നു. നടക്കുന്നതിനിടയിൽ ഏതോ ഒരു ഉൾപ്രേരണയിൽ അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ ചുറ്റിനും പരതിക്കൊണ്ടിരുന്നു. പ്രധാന വഴിയിൽ നിന്നും തെങ്ങിൻ പുരയിടത്തിനരികിലൂടെ ഒഴുകുന്ന തോട്ടിറമ്പിലേക്ക് കയറി അല്പദൂരം നടന്നതും പിടിച്ചു നിർത്തിയതുപോലെ അവൾ നിന്നു. കാലിന്റെ പെരുവിരൽ മുതൽ ഒരു തരിപ്പ് ശരീരമാസകലം പടരുന്നത് അവൾ അറിഞ്ഞു. കയ്യിലിരുന്ന പൂക്കൂട നിലത്ത് വീണു പോകുമോ എന്ന് പോലും തോന്നി. ഒരു നിമിഷം ഒന്നും മിണ്ടാനാവാതെ സുമംഗല നിന്നു.